ശമ്പളം ലഭിക്കാതെ കോഴിക്കോട് കട്ടിപ്പാറയിൽ അധ്യാപിക ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ തുടർ നടപടി ഇന്നറിയാം. വിദ്യാഭ്യാസ ഡയറക്ടർക്ക് താമരശ്ശേരി AEO ഇന്നലെ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. മനുഷ്യാവകാശ കമ്മീഷനും സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. ദിസ്ന സുരേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ദിസ്ന, വിവരങ്ങൾ എന്താണ്?
വീണ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സംഭവത്തിൽ ഇന്നാണ് തുടർ നടപടി എന്താണെന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും പരസ്പരം പഴിചാരിയുള്ള ഒരു നടപടി തന്നെയാണ് സ്വീകരിക്കുന്നത് എന്നൊരു വിമർശനം ഇപ്പോൾ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. പ്രധാനമായും വിദ്യാഭ്യാസ വകുപ്പ് മാനേജ്മെന്റിനെയും മാനേജ്മെന്റ് വിദ്യാഭ്യാസ വകുപ്പിനെയും പഴിചാരിയുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത് എന്നൊരു കാര്യം തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. താമരശ്ശേരി AEക്കാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇന്നലെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ഇതിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്നത് തന്നെയാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും രണ്ടു തരത്തിലുള്ള ഒഴിവുകളാണ് അവിടെ ഉണ്ടായത്. ഒന്ന്, മാനേജ്മെന്റ് സീറ്റിലേക്ക് സ്ഥിര നിയമനത്തിനല്ലാത്ത ഒരു ഒഴിവിലേക്കാണ് ഇവർ അധ്യാപികയായി കയറിയത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മാനേജ്മെന്റിന് കൃത്യമായ രേഖകൾ സർക്കാരിന് നൽകുവാൻ കഴിഞ്ഞില്ല എന്നൊരു കാര്യവും ഉയർന്നു വരുന്നുണ്ട്. അത്തരത്തിലാണ് ഈ അധ്യാപികയുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട വിഷയം നിലനിന്നിരുന്നത് എന്നൊരു കാര്യം തന്നെയാണ് പറയുന്നത്. എന്നാൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് യുവജന സംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. 5 വർഷത്തോളം കാലം അവർ അവിടെ ജോലി ചെയ്ത് യാതൊരു തരത്തിലുള്ള വേതനവും അവർക്ക് ലഭിച്ചിട്ടില്ല എന്നത് തന്നെയാണ് കുടുംബം വ്യക്തമാക്കുന്നത്. ഈ മനോവിഷമത്തിലാണ് അലീന ബെന്നി ആത്മഹത്യ ചെയ്തത് എന്ന് തന്നെയാണ് കുടുംബം ആരോപിക്കുന്നത്. അവർ പറയുന്നത് പ്രധാനമായും ഇതിനോടനുബന്ധിച്ച പ്രധാന തെളിവുകൾ തങ്ങൾ പുറത്തുവിടുമെന്നും കുടുംബം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ പരസ്പരം പഴിചാരിക്കൊണ്ടുള്ള ഒരു നിലപാട് തന്നെയാണ് മാനേജ്മെന്റും വിദ്യാഭ്യാസ വകുപ്പും ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ന് തുടർ നടപടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കും എന്നത് തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വീണ.
ഓക്കെ.